നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
പള്ളിക്കര തെക്കുമുറി അങ്കണവാടിയിൽ മുപ്പത്തഞ്ച് വർഷത്തിലധികമായി സേവനമനുഷ്ഠിച്ച അങ്കണവാടി വർക്കർ ഉഷയ്ക്കുള്ള യാത്രയയപ്പ് പള്ളിക്കര തെക്കുമുറി പൗരാവലിയുടെ നേതൃത്വത്തിൽ പള്ളിക്കരയിൽ നടന്നു. Perumpadappu block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ടീച്ചറെ കുറിച്ച് വളരെ ഭംഗിയായി, വിശദമായി, ആത്മാർത്ഥമായി ഇവിടെ പ്രിയപ്പെട്ടവര് സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഒരു അംഗനവാടി ടീച്ചർ എന്ന് പറയുന്നത് മറ്റ് ജോലിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു നാടിനെ ഏറ്റവും അറിയുന്ന, ആ നാട്ടിലെ വീട്ട് വീട്ടിലെ വീട്ടുകാരുടെ, അംഗനവാടിയുടെ പരിധിയിലുള്ള മുഴുവൻ വീട്ടിലെയും ഒരു അംഗത്തെ പോലെയാണ് നമ്മുടെ അംഗനവാടി ടീച്ചർമാര് നമ്മളോടൊപ്പം അവരവരുടെ സേവനം അനുഷ്ഠിച്ചു വരുന്നത് എന്നുള്ളതാണ്.
ഇ വി അബ്ദുട്ടി അധ്യക്ഷനായി.
അതുപോലെ തന്നെ ഇവരോടുള്ള സ്നേഹവാത്സല്യം പങ്കുവെക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ള ഈ പ്രദേശത്തുള്ള ഓരോ ആളുകളും, ഓരോ സഹോദര സഹോദരിമാരും, അതോടൊപ്പം തന്നെ ഇവരുടെ അവരെ സഹപ്രവർത്തകർ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്.
നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ മുഖ്യാതിഥിയായി.
ഈ അംഗനവാടിയിലെ അധ്യാപകരായാലും, അതായത് വർക്കേഴ്സ് ആയാലും, അവരുടെ അവിടുത്തെ ഹെൽപ്പേഴ്സ് ആയാലും ഒക്കെ നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ എത്തിക്കുന്ന ആളുകളാണ്.
നന്നമുക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജബ്ബാർ കുറ്റിയിൽ, Rasheena Razak, Kausalya Ravi, I C D S supervisor Ramla, K Muhammad Ali, Vijayan Pallikkara തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ വി മോഹനകൃഷ്ണൻ സ്വാഗതവും പി വി ജമാൽ നന്ദിയും പറഞ്ഞു.
വിരമിക്കുന്നതിന്റെ ഭാഗമായി ശങ്കരം പള്ളിക്കര തെക്കുമുറി പൗരാവലി നൽകുന്ന യാത്രയയപ്പും സ്നേഹാഭിവാദ്യങ്ങളുമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ക്ഷണിക്കുന്നു.
നാട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഇന്നിപ്പം എനിക്ക് അന്ന് തന്നെ എല്ലാവരുടെയും സ്നേഹം, എനിക്ക് എന്നോട് എല്ലാവർക്കും സ്നേഹമുണ്ട് എന്നുള്ളത് മനസ്സിലായി എനിക്ക് നല്ലോണം. അതേപോലെ തന്നെ ഞാൻ അങ്ങടെ എല്ലാവരും സ്നേഹിക്കുക. എന്നും നിങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ടാവും.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Sunrise Hospital.
Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വെട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി അഞ്ഞൂറിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.